Hi everyone, welcome back to my spoken English class. അപ്പോൾ നമ്മുടെ ഇംഗ്ലീഷ് ചലഞ്ചിന്റെ എട്ടാമത്തെ ദിവസമാണിന്ന്, അതായത് ഡേ 8. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ എന്താണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു സബ്സ്ക്രൈബർ ഇന്നലത്തെ വീഡിയോയിൽ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ ബോട്ടിലൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന ചില സെന്റൻസുകൾ. വളരെ നല്ല ഒരു ടോപ്പിക്കാണത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ യാത്രകൾക്കും ഓരോരോ സെന്റൻസുകൾ നമ്മൾ യൂസ് ചെയ്യാറുണ്ട് അല്ലെ? ഇപ്പൊ ബസ്സിൽ പോവുകയാണെങ്കിലും ട്രെയിനിൽ പോവുകയാണെങ്കിലും അതുപോലെ ഫ്ലൈറ്റിൽ പോവുകയാണെങ്കിലും ഒക്കെ വിവിധങ്ങളായിട്ടുള്ള സെന്റൻസുകളാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാറ്, മലയാളത്തിലായാലും ഇംഗ്ലീഷിലായാലും ഒക്കെ. അപ്പോൾ നമ്മൾ ബോട്ട് എന്ന് പറയുന്നത് നമ്മൾ വെള്ളത്തിന്റെ മുകളിലൂടെ പോകുന്ന ഒരു സംഭവമാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള എന്തൊക്കെ സെന്റൻസുകളാണ്, എന്തൊക്കെ നമ്മൾ സൂക്ഷിക്കണം, എങ്ങനെയൊക്കെ പോകണം എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യേണ്ടതായിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ചില സെന്റൻസുകളാണ് നമ്മൾ ഇന്ന് ഇംഗ്ലീഷിൽ പഠിക്കാൻ പോകുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ കേട്ടോ. അപ്പോൾ നമുക്ക് സെന്റൻസിലേക്ക് കടക്കാം. ഫസ്റ്റ് സെന്റൻസ് എന്ന് പറയുന്നത്, ഞങ്ങൾ ഇന്ന് ബോട്ട് യാത്ര പോവുകയാണ്. ഞങ്ങൾ ഇന്ന് ബോട്ട് യാത്ര പോവുകയാണ്. അപ്പൊ ഇതെങ്ങനെ പറയാ? നമുക്ക് ഇങ്ങനെ പറയാം. ഞങ്ങൾ എന്ന് പറയാൻ വേണ്ടിയിട്ട് വി ആണ്. വി are going അല്ലെ? വി are going, ഞങ്ങൾ പോവുകയാണ്. On a boat trip today. We are going on a boat trip today. ഞങ്ങൾ ഇന്ന് ബോട്ട് യാത്ര പോവുകയാണ്. നെക്സ്റ്റ്, നീ ഇതിനു മുമ്പ് ടൂറിസ്റ്റ് ബോട്ടിൽ കയറിയിട്ടുണ്ടോ? നീ ഇതിനു മുമ്പ് ടൂറിസ്റ്റ് ബോട്ടിൽ കയറിയിട്ടുണ്ടോ എന്നെങ്ങനെ ചോദിക്കുക? കയറിയിട്ടുണ്ടോ എന്നാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് have you use ചെയ്ത് ചോദിക്കാം. Have you ever been, ഇതിനു മുമ്പ് ടൂറിസ്റ്റ് ബോട്ടിൽ കയറിയിട്ടുണ്ടോ എന്നാണ്. So have you ever been on a tourist boat before? Have you ever been on a tourist boat before? നീ ഇതിനു മുമ്പ് ടൂറിസ്റ്റ് ബോട്ടിൽ കയറിയിട്ടുണ്ടോ? ഓക്കെ, നെക്സ്റ്റ്, ഞാൻ ടൂറിസ്റ്റ് ബോട്ടിൽ കയറുന്നത് ആദ്യമായാണ്, അല്ലെങ്കിൽ ഞാൻ ടൂറിസ്റ്റ് ബോട്ടിൽ കയറുന്നത് ഇത് ആദ്യമായിട്ടാണ് എന്ന് പറയാറുണ്ടല്ലോ. ഫസ്റ്റ് ടൈം ആണ് നമ്മൾ ടൂറിസ്റ്റ് ബോട്ടിൽ കയറുന്നത് എന്നാണ്. ഇനി ഒരുപാട് തവണ കയറിയിട്ടുള്ളവരാണെങ്കിൽ നമുക്ക് അങ്ങനെ സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാം. This is my first time on a tourist boat. This is my first time on a tourist boat. ഞാൻ ആദ്യമായിട്ടാണ് ടൂറിസ്റ്റ് ബോട്ടിൽ കയറുന്നത്. നെക്സ്റ്റ്, ഈ ബോട്ട് യാത്ര എനിക്ക് വളരെ ഉത്സാഹമാണ്. അതായത് നമുക്കൊരു എക്സൈറ്റഡ് ഉണ്ടാവുമല്ലോ, അതാണ് എന്നാണ് പറയുന്നത്. അതായത് ആ സന്തോഷം. അപ്പൊ നമ്മൾ എന്താ പറയാ, ഈ ബോട്ട് യാത്ര എനിക്ക് വളരെ ഉത്സാഹമാണ് അല്ലെങ്കിൽ സന്തോഷമാണ്, ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട് ആ എക്സൈറ്റ്മെന്റ് നമ്മളിവിടെ പ്രകടിപ്പിച്ചുകൊണ്ട് പറയുകയാണെങ്കിൽ I am so excited for this boat ride. I am so excited for this boat ride. ഈ ബോട്ട് യാത്ര എനിക്ക് വളരെ ഉത്സാഹമാണ്. ഓക്കെ, ബോട്ട് യാത്ര എത്ര സമയം ദൈർഘ്യമുള്ളതാണ്, അതായത് എത്ര സമയം നീണ്ടു നിൽക്കും എന്ന് ചോദിക്കാറുണ്ടല്ലോ. ബോട്ട് യാത്ര എത്ര സമയം നീണ്ടു നിൽക്കും അല്ലെങ്കിൽ ദൈർഘ്യമുള്ളതാണ്. അങ്ങനെ നമുക്ക് ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഒരു ടൈമിനെ പറ്റി, എത്ര സമയം, എത്ര നേരം, എത്ര കാലം എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് how long ആണ് നമ്മൾ യൂസ് ചെയ്യാറ് അല്ലെ. How long is the boat trip? How long is the boat trip? ഈ ബോട്ട് യാത്ര എത്ര ദൈർഘ്യമുള്ളതാണ്. ഓക്കെ, നെക്സ്റ്റ് ഇനി നമ്മൾ ബോട്ട് യാത്രക്കിടെ സംസാരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ ബോട്ടിലൊക്കെ കയറിയിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പൊ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് പറയാനുണ്ടാവും അല്ലെ. ഫോർ എക്സാമ്പിൾ ഇങ്ങനെ പറയാണ്, ബോട്ടിൽ നിന്ന് കാണുന്ന കാഴ്ച അത്ഭുതകരമാണ് അല്ലേ. നമ്മൾ വെള്ളത്തിലൂടെയാണല്ലോ പോകുന്നത്. അപ്പം ബോട്ടിൽ നിന്ന് കാണുന്ന കാഴ്ച അത്ഭുതകരമാണ് എന്നെങ്ങനെ പറയാ? The view from the boat is amazing. The view from the boat is amazing അല്ലേ. ബോട്ടിൽ നിന്ന് കാണുന്ന കാഴ്ച അമേസിങ്, അത്ഭുതകരമാണ്. ഓക്കെ, അപ്പോ നമ്മൾ വെള്ളത്തിലേക്കൊക്കെ നോക്കുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ തോന്നുകയാണ്, ഇന്ന് വെള്ളം വളരെ മനോഹരവും ശാന്തവുമാണ്. ഇന്ന് വെള്ളം വളരെ മനോഹരവും ശാന്തവുമാണ് എന്നെങ്ങനെ പറയും? The water looks beautiful and calm today അല്ലേ. ഇന്ന് വെള്ളം വളരെ ബ്യൂട്ടിഫുൾ, മനോഹരമാണ്, അതുപോലെ തന്നെ ശാന്തവുമാണ്. നമ്മൾ പോകുന്നതിനിടയിലെ തണുത്ത കാറ്റ് ഇങ്ങനെ അടിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇങ്ങനെ പറയാണ്, ഈ തണുത്ത കാറ്റ് വളരെ സുഖകരമാണ്. ഈ തണുത്ത കാറ്റ് വളരെ സുഖകരമാണ് എന്നെങ്ങനെ പറയാ? The cool breeze feels so relaxing. ഈ തണുത്ത കാറ്റ് വളരെ സുഖകരമാണ്. അപ്പോ ബോട്ട് പോകുന്നതിനിടെ നമ്മൾ പറയാറുണ്ട്, അപ്പം ബോട്ട് പോകാനിരിക്കുകയാണ്, ദയവായി ഇരിക്കൂ എന്ന് പറയണമെങ്കിലോ നമ്മളെ കൂടെ ഉള്ളവരോടാകാം, അല്ലെങ്കിൽ നമുക്ക് അവർ തരുന്നൊരു മെസ്സേജ് ആയിരിക്കാം, ബോട്ട് പോകാനിരിക്കുകയാണ്, ദയവായി ഇരിക്കൂ. എങ്ങനെ പറയാ? Please sit down, ദയവായി ഇരിക്കൂ. The boat is about to move അല്ലേ, പോവാനിരിക്കുകയാണ്, ഒരു നിമിഷമാണ് പറയുന്നത്. അതുകൊണ്ട് നമുക്കവിടെ അബൌട്ട് യൂസ് ചെയ്ത് പറയാം. Please sit down, the boat is about to move. ഇനി ബോട്ട് പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് വേറൊരു മെസ്സേജ് തരികയാണ്, ബോട്ട് അല്പം ആടാം. ഇപ്പൊ ഫ്ലൈറ്റിലൊക്കെ കയറിയവർക്കറിയാം, അങ്ങനെ കയറുന്ന സമയത്ത് ഒരു പ്രത്യേക ഒരു ഇതാണെന്നൊക്കെ പറഞ്ഞു കേൾക്കാം, എനിക്കറിയില്ല കേട്ടോ. എന്നതുപോലെ ഈ ബോട്ട് പോകുന്ന സമയത്ത് ബോട്ട് അല്പം ആടാം. ബോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകി കളിക്കുമല്ലോ. അപ്പൊ ബോട്ട് അല്പം ആടാം, റെയിലിംഗ് പിടിക്കും അല്ലേ. ബോട്ട് അല്പം ആടാം, റെയിലിംഗ് പിടിക്കൂ. ഹോൾഡ് the railing, പിടിക്കുക ഹോൾഡ് ആണ്. അപ്പം ഹോൾഡ് the railing, boat അല്പം ആടാം എന്നാണ്. അതായത് അങ്ങനെ ചെയ്യാം എന്നുള്ളത്. അതുകൊണ്ട് അവിടെ മൈറ്റ് എന്ന് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. The boat might shake a little. Hold the railing, the boat might shake a little. Railing പിടിക്കൂ, ബോട്ട് അല്പം ആടാം. ഓക്കെ, നെക്സ്റ്റ് നമ്മളെല്ലാവരും ഫോട്ടോ എടുക്കുന്ന ആളുകളല്ലേ. എവിടെ പോയാലും ഇപ്പൊ എല്ലാവർക്കും ഫോട്ടോഷൂട്ടാണ്. അപ്പൊ നമ്മൾ ബോട്ടിൽ പോകുന്ന സമയത്ത് നമ്മൾ ഫോട്ടോ എടുക്കും അല്ലെ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു സെന്റൻസ് പറയാം, ഫോട്ടോ എടുക്കൂ, ഇവിടെ ബാക്ക്ഗ്രൗണ്ട് വളരെ നല്ലതാണ്. ഫോട്ടോ എടുക്കൂ, ഇവിടെ ബാക്ക്ഗ്രൗണ്ട് വളരെ നല്ലതാണ്. ടേക്ക് പിക്ചേഴ്സ്, ഫോട്ടോ എടുക്കൂ. The background looks perfect here.
Take pictures, take pictures, the background looks perfect here. Okay, ഇനി നമ്മൾ ഇങ്ങനെ ചോദിക്കുകയാണ്, ഈ ബോട്ട് എവിടേക്കാ പോകുന്നത്? ഈ ബോട്ട് എവിടേക്കാ പോകുന്നത്? സിമ്പിൾ ആയിട്ട് ചോദിക്കാം. Where does this boat go to? Where does this boat go to? ഈ ബോട്ട് എവിടേക്കാ പോകുന്നത്? നെക്സ്റ്റ്, വഴിയിൽ എവിടെയെങ്കിലും ബോട്ട് നിൽക്കുമോ അല്ലേ? നമ്മൾ ചോദിക്കുക, നമുക്ക് ഡൗട്ട് ഉണ്ടാവുമല്ലോ, പല ഡൗട്ടുകളുണ്ടാവും. അപ്പം വഴിയിൽ എവിടെയെങ്കിലും ബോട്ട് നിൽക്കുമോ? ട്രെയിന് അതുപോലെ ബസ്സൊക്കെ നിർത്തുന്നത് പോലെ നമ്മളൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. Does the boat stop anywhere in between? Does the boat stop? Boat നിൽക്കുമോ? എനിവേർ എവിടെയെങ്കിലും, ഇൻ ബിറ്റ്വീൻ വഴിയിൽ എവിടെയെങ്കിലും. Does the boat stop anywhere in between? Okay, boat യാത്രയുടെ ടിക്കറ്റ് എത്രയാണ്? ബോട്ട് യാത്രയുടെ ടിക്കറ്റ് എത്രയാണ്? How much is the ticket for the boat ride? How much is the ticket for the boat ride? Boat യാത്രയുടെ ടിക്കറ്റ് എത്രയാണ്? ഓക്കെ, നമുക്ക് ലൈഫ് ജാക്കറ്റ് ധരിക്കണോ? നമുക്ക് ലൈഫ് ജാക്കറ്റ് ധരിക്കണോ? അപ്പൊ നമ്മൾ ടൂറൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ചില ബോട്ടുകളിലൊക്കെ കയറുന്ന സമയത്ത് നമുക്ക് ഈ സെന്റൻസുകളൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റൂട്ടോ. Do we need to wear a life jacket? Do we അല്ലേ? ഡു ആണ് നമ്മൾ സബ്ജക്ട് എന്താ വി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഓക്സിലറി do ആണ്. Do we need to wear a life jacket? Okay, നമ്മൾ തിരികെ എത്തുന്നത് എപ്പോൾ അല്ലെ? നമ്മൾ ബോട്ടിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചോദിക്കൽ എന്താണ്? നമ്മൾ തിരികെ എത്തുന്നത് എപ്പോൾ? ആ ഒരു സമയമാണ് ചോദിക്കുന്നത്. സോ നമുക്കിവിടെ what time എന്ന് യൂസ് ചെയ്ത് ചോദിക്കാം. What time will we return? What time will we return? നമ്മൾ തിരികെ വരുന്നത് എപ്പോൾ, അല്ലെങ്കിൽ തിരികെ എത്തുന്നത് എപ്പോൾ, ഇങ്ങനെ ചോദിക്കാൻ വേണ്ടിയിട്ട് what will അല്ലെ, വരാനിരിക്കുന്ന ഒരു കാര്യമാണ് ചോദിക്കുന്നത്. What time will we return? Okay, boat യാത്ര കണ്ട് ആസ്വദിക്കുന്ന സമയത്ത് പറയുന്ന ചില സെന്റൻസുകളാണ്. ഫോർ എക്സാമ്പിൾ, വെള്ളത്തിന് മുകളിൽ ശാന്തമായ ഒരു ദിവസം. വെള്ളത്തിന് മുകളിൽ ശാന്തമായ ഒരു ദിവസം. A peaceful day on the water. A peaceful day on the water. Okay, ഇനി നമ്മൾ ഇങ്ങനെ പറയാണ്, ബോട്ടിൽ കാണുന്ന സൂര്യാസ്തമയം വേറെ ലെവലാ അല്ലെ? ഇപ്പൊ നമ്മളിപ്പം കടല് കാണുന്ന സമയത്ത് സൂര്യാസ്തമയം കാണാറുണ്ട്, അത് വേറൊരു വൈബ്. ബോട്ടിൽ കാണുന്ന സൂര്യാസ്തമയം വേറെ ലെവലാ. ഇതെങ്ങനെ പറയാ? Sunset on the boat hits differently അല്ലെ? വേറെ ലെവൽ എന്ന് പറയുന്നതിനാണ് ഹിറ്റ്സ് എന്ന് നമ്മൾ യൂസ് ചെയ്തത്. Sunset on the boat hits differently. ബോട്ടിൽ കാണുന്ന സൂര്യാസ്തമയത്തിന് വേറെ ലെവലാണ് എന്ന്. ഓക്കെ, ഇപ്പോ നമ്മളൊരു സ്ഥലം ഇങ്ങനെ കാണാണ്. അപ്പൊ ആ സ്ഥലം കാണുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ പറയാണ്, ഈ സ്ഥലം കാണാനുള്ള ഏറ്റവും നല്ല മാർഗം ബോട്ടിലാണ്. വെള്ളത്തിൽ നിന്ന് കാണുന്ന ആ ഒരു ഒരു വൈബ് വേറൊരു സ്ഥലത്ത് നിന്ന് കിട്ടാതെ പോകുന്ന ഒരു പ്ലേസ്. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മൾ പറയും, ഇപ്പം വെള്ളത്തിന് നടുവിൽ നിന്ന് കാണുമ്പോഴാണ് ആ ഒരു പ്ലേസിന് നല്ലൊരു ഭംഗി കിട്ടുക. അങ്ങനെയുള്ള ചില സ്ഥലങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ നമ്മൾ പറയുകയാണ്, the best way to explore this place is by boat. The best way to explore this place is by boat. ഈ സ്ഥലം കാണാനുള്ള ഏറ്റവും നല്ലൊരു മാർഗം ബോട്ടിലാണ്. ഓക്കെ, ഇനി നമ്മൾ ബോട്ടിൽ കയറിയതിന് ശേഷം ഒരുപാട് നിബന്ധനകൾ കൊടുക്കുക. അതായത് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് പറയാണ്, നമുക്ക് നമ്മളെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് പറയുന്ന ചില സെന്റൻസ് ആണ്. ബോട്ട് പോകുമ്പോൾ എഴുന്നേൽക്കരുത്. ബോട്ട് പോകുമ്പോൾ എഴുന്നേൽക്കരുത്. ഇത് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് അരുത് എന്ന് പറയാൻ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഓൾറെഡി. Don't ആണ്. Don't stand up while the boat is moving. Don't stand up while the boat is moving. Boat പോകുന്ന സമയത്ത് എഴുന്നേൽക്കരുത് എന്നാണ്. ഓക്കെ, ഫോണിനെ സൂക്ഷിക്കൂ, വെള്ളത്തിലേക്ക് വീഴാം അല്ലേ? ഫോണ് നമ്മൾ ഇപ്പൊ ബോട്ടിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോ എടുക്കല്, ഫോട്ടോസ് എടുക്കല്, ഇതിനിക്കിടയിൽ മേ ബി ഫോൺ വെള്ളത്തിലേക്ക് വീണേക്കാം. അതുകൊണ്ട് പറയാണ് ഫോണിനെ സൂക്ഷിക്കൂ, വെള്ളത്തിലേക്ക് വീഴാം എന്നെങ്ങനെ പറയാം? Keep your phone safe. Keep your phone safe. ഫോണിനെ സൂക്ഷിക്കൂ. It might fall in the water. Keep your phone safe. It might fall in the water. അപ്പോ ഇത്രയും സെന്റൻസ് എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. നമ്മൾ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടുള്ള സെന്റൻസിൽ നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ തരികയാണ്. കുട്ടികൾ സുരക്ഷിതമായി ഇരിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കൂ എന്നെങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റും. അപ്പൊ എങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ ഇതിന്റെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഇനി ഇതല്ലാത്ത വേറെ എന്തെങ്കിലും സെന്റൻസ് നിങ്ങൾക്ക് അറിയാമെങ്കിൽ അത് കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് വീണ്ടും കാണണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം എനിക്ക് പറയാനുള്ളത്, ഇപ്പം ഇന്ന് 8ാമത്തെ ക്ലാസ് ആണ് അല്ലേ? ഡേ 8 ആണ്. ഇതിന് മുമ്പ് 7 ക്ലാസ് കഴിഞ്ഞു പോയിട്ടുണ്ട് നമ്മൾ 30 ഡേയ്സ് ഇംഗ്ലീഷ് ചലഞ്ചിൽ. അപ്പൊ കാണാത്തവർ മസ്റ്റായിട്ടും ഫുൾ വീഡിയോസും കാണുക. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഓരോരോ ലിങ്കും കൊടുക്കാട്ടോ. ഡിസ്ക്രിപ്ഷനിൽ ഡേ 1 മുതൽ ഡേ 7 വരെയുള്ള ലിങ്കുകൾ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ളവരൊന്ന് ഡിസ്ക്രിപ്ഷനിൽ കയറിയിട്ട് നോക്കുക. ഡേ 1 മുതൽ കാണാനായിട്ട് ശ്രമിക്കുക. വളരെ ഉപകാരപ്പെട്ട ഓരോരോ കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ഓരോരോ സ്ഥലത്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന സെന്റൻസുകളാണ്. അപ്പൊ നിങ്ങൾക്ക് ഇനി ചെയ്യാൻ പോകുന്ന ടോപ്പിക് നിങ്ങളുടെ അഭിപ്രായമാണ്. കാരണം ഇന്നലെ ചോദിച്ചതുപോലെ എത്തരത്തിലുള്ള സെന്റൻസുകളാണ് അല്ലെങ്കിൽ എത്തരത്തിലുള്ള സംഭവമാണ് നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടത്, ഇതുപോലെ ഏതൊരു ടോപ്പിക്കാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങൾ പറയുക. അത് നിങ്ങൾ കമന്റിൽ അറിയിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ഇതുപോലെയുള്ള സെന്റൻസുകൾ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.